രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം രണ്ടാം തീയതി അസുരഗുരുവായ ശുക്രാചാര്യർ സ്വന്തം രാശിയായിട്ടുള്ള തുലാം രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. നവംബർ മാസം ഇരുപത്തി ആറാം തീയതി വരെ ശുക്രൻ തുലാം രാശിയിൽ ഉണ്ടായിരിക്കുകയും ചെയ്യും. ഭൗതിക സുഖങ്ങളുടെ അധികാരിയായ ഗ്രഹമാണ് ശുക്രൻ. വീ ലക്ഷൂറിയസ് ആയിട്ടുള്ള വീട്, വാഹനങ്ങൾ, അതുപോലെ റൊമാൻറ്റിക് ലൈഫ്, അങ്ങനെയൊക്കെയുള്ള ഗ്രഹങ്ങൾ, പ്രണയം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുടെ എല്ലാം അധികാരം, സർവാധികാരി എന്ന് പറയുന്നത് ശുക്രനാണ്. ഈ ശുക്രൻ തുലാം രാശിയിൽ സംക്രമിക്കുമ്പോൾ പന്ത്രണ്ട് രാശിക്കാരായ നക്ഷത്രക്കാർക്കും മാളവ്യ യോഗത്തിൻ്റെ ഫലം പരിപൂർണമായിട്ട് ലഭിക്കുന്നു. മാളവ്യ യോഗം എന്നാൽ ആർഭാടകരമായിട്ട് ജീവിക്കാനുള്ള യോഗമാണ് മാളവ്യ യോഗം. ആ മാളവ്യ യോഗത്തിൻ്റെ ഫലം പരിപൂർണമായിട്ട് കിട്ടുന്ന ഒരു സമയമാണ് ഈ ഒരു രാശി മാറ്റം എന്ന് പറയുന്നത്. നവംബർ മാസം പതിനാറാം തീയതി വരെ സൂര്യൻ ശു തുലാം രാശിയിലുണ്ടായിരിക്കും. അപ്പോൾ അതായത് ശുക്രൻ സൂര്യനുമായിട്ട് കൺജങ്ഷനിലാവുകയാണ്. ഈ സമയത്ത് ശുക്രൻ കമ്പസ്റ്റായി പോകും. അപ്പോൾ സൂര്യ ശുക്രന് തൻ്റെ പവർ അങ്ങോട്ട് പ്രവർത്തിക്കുന്നതിനായിട്ട് അല്ലെങ്കിൽ അണഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പ്രവർത്തനം ഒരു ചെറിയ രീതിയിൽ കുറഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ പതിനാറാം തീയതി, നവംബർ മാസം പതിനാറാം തീയതി തുലാം രാശി വിട്ട് വൃശ്ചികം രാശിയിലേക്ക് സൂര്യൻ സംക്രമിക്കുമ്പോഴാണ് പരിപൂർണമായ ഫലം ഉണ്ടാവുക. ഈ ഒരു പതിനാറാം തീയതി വരെയുള്ള സമയമെന്ന് പറയുന്നത് ഫാമിലിയിലാണെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിലെ റിലേഷൻഷിപ്പ് ചിലപ്പോൾ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതെല്ലാം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ ലവ് ലൈഫ്, കമിതാക്കൾ തമ്മിലും ഇതേപോലെ തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ അങ്ങനെ ഉണ്ടാകാം. നമ്മുടെ പാർട്ട്ണർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ പാർട്ട്ണർ ഇതുമായിട്ട് ഇതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം ഉണ്ടാകാനുള്ള സാധ്യത നവംബർ പതിനാറാം തീയതി വരെയുള്ള സമയത്ത് ഉണ്ട്. ഒരു ഒരേ സമയം തന്നെ ഗുണങ്ങളെയും അതുപോലെ തന്നെ പകുതി വർഷം മാസ പകുതിക്ക് ശേഷം ദോഷ ഗുണങ്ങളും മാസം ആദ്യം ദോഷങ്ങളും കൊടുക്കുന്ന രീതിയിലാണ് ഈ ഒരു ശുക്രൻ്റെയും ശുക്രൻ്റെ മാറ്റം വന്നിരിക്കുന്നത്. അതായത് ശുക്രൻ സൂര്യനുമായിട്ട് സംയോജിച്ച് വരുന്നത്. പൊതുവിൽ പറയുകയാണെങ്കിൽ പന്ത്രണ്ട് രാശിക്കാരായ നക്ഷത്രക്കാർക്കും മാളവ്യയോഗത്തിൻ്റെ ഫലം പരിപൂർണമായിട്ട് കിട്ടുന്ന ഒരു സമയമാണ് ഈ ഒരു രാശിമാറ്റം എന്ന് പറയുന്നത്. വളരെ മനോഹരമായ സമയം. ലക്ഷ്മി ദേവിയെ നന്നായി പ്രാർത്ഥിച്ചിരിക്കേണ്ട സമയമാണ്. വെള്ളിയാഴ്ചയുടെ അന്ന് രാവിലെ സൂര്യോദയം മുതലുള്ള ഒരു മണിക്കൂറുള്ള ശുക്രഹോരയിൽ, അതായത് ഉദയം മുതലുള്ള ഒരു മണിക്കൂർ ലക്ഷ്മി പൂജ നടത്തുകയാണെങ്കിൽ ഐശ്വര്യവും സൗഭാഗ്യവും തേടി വരും.